ഓക്കെ. ശ്രീ കെ വി മധുകുമാർ, നാല് പുതിയ ലേബർ കോഡുകൾ, ഇത് തൊഴിലാളികൾക്ക് എത്രത്തോളം ഗുണകരമാകുന്നുണ്ട്?
ഈ നാല് ലേബർ കോഡുകളിൽ രണ്ട് കോഡുകളെ സംബന്ധിച്ച് ബി എം എസ് അത് വളരെ വിപ്ലവകരമാണ് എന്ന് പ്രസ്താവിച്ചിട്ടുള്ളതാണ്. വേജ് കോഡിൽ ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായി രാജ്യം മുഴുവൻ മുഴുവൻ തൊഴിലാളികൾക്കും ഒരു മിനിമം വേതനം എന്ന് പറയുന്നൊരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വളരെ വിപ്ലവകരമാണ്. അത് ഈ കോഡിഫിക്കേഷനിലൂടെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മുഴുവൻ ജീവനക്കാർക്കും മുഴുവൻ തൊഴിലാളികളെയും ഈ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ കൊണ്ടുവരിക, ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. മുഴുവൻ ആളുകൾക്കും സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ കൊണ്ടുവരുന്നതും മുഴുവൻ തൊഴിലാളികൾക്കും മിനിമം വേതനം പ്രഖ്യാപിക്കുന്നതും വളരെ വിപ്ലവകരമായിട്ടുള്ളൊരു സംഗതിയാണ്. അത് ഈ ലേബർ കോഡിലൂടെ അത് വന്നു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് ബി എം എസ് അതിനെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കോഡുകളും ബി എം എസ് സർവാത്മന സ്വാഗതം ചെയ്ത കോഡുകളാണ്.